ആയ മച്ചാരെ, അപ്പോൾ നിങ്ങൾ വിഷ്വൽ കണ്ടല്ലോ, അത്ര എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഫസ്റ്റ് ഡേ ആണ് ഞാൻ ഇങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പരിചയക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അത്ര എനിക്ക് വിഷ്വൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് അങ്കമാലി കഴിഞ്ഞ് ചാലക്കുടി എത്താറായിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കാനുള്ള ഒരു നല്ലൊരു പ്ലേസ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ മഞ്ഞൊക്കെ നല്ലൊരു പ്ലേസ് എനിക്ക് കിട്ടി റെസ്റ്റ് എടുക്കാൻ പറ്റിയ അവിടെ. അപ്പോൾ ഞാനിവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് കരുതിയാ. കണ്ട, അപ്പോൾ നമ്മുടെ മുത്തോടെ ഉണ്ട് കേട്ടോ, ചങ്ക് ചങ്ക്. ഏ അപ്പോൾ ഇവിടെ വന്ന് റെസ്റ്റ് ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് കരുതിയാ. അപ്പോൾ ഇവിടുന്ന് നേരെ പോകുന്നത് തൃശ്ശൂർക്കാണ്. തൃശ്ശൂർ നമ്മുടെ സുഹൃത്ത് അവിടെ സ്റ്റേ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ സൈക്കിളിൻ്റെ സ്റ്റാൻഡിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. കാരണം ഹൈറ്റ് ഇച്ചിരി കുറവായതിൻ്റെ പേരിൽ, ലോഡുള്ളതിൻ്റെ പേരിൽ മറിയാനുള്ളൊരു സംഭവം അത് വരുന്നുണ്ട്. അപ്പം എന്തായാലും അപ്പോൾ അതൊന്ന് തൃശ്ശൂർ വന്നിട്ട് അതൊന്ന് ക്ലിയർ ചെയ്യണം. ഞാൻ ഇട്ടേക്കണ പേര് ചങ്കെന്നാണ്, വേറൊന്നും കൊണ്ടല്ല. എൻ്റെ കൂടെ വീട് തിരിച്ച് നാട്ടിലെത്തണ വരെ എൻ്റെ കൂടെ ഉള്ള സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചങ്കെന്നാണ് പേരിട്ടേക്കണത്. പിന്നെ ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കട്ടെ, ബാക്കി നമുക്ക് വിശേഷങ്ങളൊക്കെ തൃശ്ശൂർ നിന്നിട്ടാവാം. ഓക്കെ അച്ഛന്മാരെ, അപ്പം ഞാനിവിടെ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ റൂം റെഡിയാക്കിയിട്ടുണ്ട്. അതല്ല ഹോമിലി ഫുഡ് ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കഴിക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ വന്ന് കുളിച്ച് സെറ്റായി ഡ്രസ്സൊക്കെ കഴുകി ഇവിടെ വിരിച്ചിട്ടേക്കാണ്. പിന്നെ ലഗേജ് കുറച്ച് അധികമുണ്ട്. അപ്പോൾ അത് കുറയ്ക്കാൻ പറ്റാത്തതിൻ്റെ ഇതിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും ഞാൻ എടുത്തിട്ടുണ്ട്. സൈക്കിളിലാണെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഇനി കടയിൽ പോയിട്ട് മേടിക്കലെടുക്കില്ലല്ലോ. അപ്പോൾ അത്യാവശ്യത്തിനേക്കാളും കൂടുതൽ ഞാൻ സാധാരണ നോർമൽ എടുക്കണേക്കാളും അത്യാവശ്യം കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, കാരണം വെയിറ്റ് നല്ലൊരു വെയിറ്റ് ഉണ്ട്.
പിന്നെ എന്താ പറയുക, ഫസ്റ്റ് ടൈമാണല്ലോ ഇങ്ങനെ ഇത്ര ലോങ് സൈക്കിൾ ഓട്ടി യാത്ര ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ക്ഷീണവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും അതൊക്കെ തരണം ചെയ്ത് ഞാൻ മുന്നോട്ട് പോകും. ഏഹ് വിജയം കൈവരിക്കും എന്തായാലും. അപ്പോൾ ഫുഡ് നല്ല അടിപൊളി ഫുഡൊക്കെയാണ് കേട്ടോ. മീൻ വറുത്തതൊക്കെ ഉണ്ട്, സംഭവം പൊളിയാണ്. ഏഹ് ഇനി കഴിച്ച് നോക്കിയിട്ട് അറിയാം ഇനിയിപ്പോൾ എങ്ങനെയുണ്ട് ഫുഡ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നാളെ രാവിലെ ഇവിടുന്ന് ആറരക്ക് സ്റ്റാർട്ട് ചെയ്യണം പരിപാടി. അപ്പോൾ തൃശ്ശൂർ ചെറിയൊരു സ്വീകരണമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സാവകാശം അങ്ങോട്ട് അടുത്ത ഏരിയയിലേക്ക് കവർ ചെയ്യാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. മാക്സിമം ഇതെല്ലാവർക്കും ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. എനിക്ക് സ്പോൺസർമാരുണ്ട്. സ്പോൺസർമാരെന്ന് പറഞ്ഞാൽ എനിക്ക് പവർ ബാങ്ക് സ്പോൺസർ ചെയ്തത്, അതുപോലെ മെമ്മറി കാർഡ്, അതുപോലെ തന്നെ സൈക്കിള് നമ്മുടെ സുഹൃത്ത് സ്പോൺസർ ചെയ്തതിന് ആ പേര് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. അതുപോലെ ഷൂ സ്പോൺസർ ചെയ്തത്. അപ്പോൾ ഇവരുടെയൊക്കെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ എൻ്റെ നമ്മുടെ യൂണിഫോം, ഓൾവേസ് മീഡിയയുടെ യൂണിഫോം, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഞാൻ എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ആ ഷോപ്പുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ഉണ്ടെങ്കിൽ, സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, വിളിക്കുക. നമുക്ക് ചിലവെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ അധികം ചിലവ് വരുന്നത് ഫുഡിനുള്ള ചിലവാണ്. അപ്പം അതൊക്കെ സൈക്കിളായിട്ട് പെട്രോളും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഫുഡിനുള്ള ചിലവാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെ ഗൂഗിൾ പേയും ഫോൺ പേ നമ്പറൊക്കെ ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിൽ I D ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുന്നവർ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ട സമയം എന്ന് വെച്ചാൽ പകൽ ഞാൻ റണ്ണിങ്ങിൽ അതിൻ്റെ പേരിൽ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് പറ്റാത്തതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക, അറിഞ്ഞുകൊണ്ടല്ല, ഒരു ഏരിയ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾ വിളിക്കുക. അല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും മതി, ഞാൻ എന്തായാലും റീപ്ലൈ തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ സ്പോൺസറിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ, സ്പോൺസർ അത്യാവശ്യമാണ്. അതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് ഇനിയിപ്പോൾ നേപ്പാളും ഭൂട്ടാനും കവർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവിടെയൊക്കെ എനിക്ക് എന്തായാലും കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ ഈ ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്നറിയാലോ, നമുക്ക് മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ ലക്ഷ്യത്തിൽ മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ട്. ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മുടെ സ്ഥലങ്ങളൊക്കെ കാണാം, പുതിയ ഭക്ഷണം, പുതിയ സുഹൃത്തുക്കൾ, പുതിയ സംസ്കാരങ്ങൾ. അതിൽ വേറൊരു സംഭവമുണ്ട് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആണെങ്കിൽ പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, മഴക്കാലങ്ങളിൽ മാത്രമാണ് മുല്ലപ്പെരിയാറിനെ കുറിച്ച് ചർച്ചകൾ, വെള്ളം കൂടുതലാണ് അല്ലെങ്കിൽ ലീക്കാണ്, ഡാം പൊട്ടും എന്നുള്ള രീതിയിലേക്കുള്ള ചർച്ചകൾ സാധാരണ നോർമൽ വരാറ്. മഴക്കാലം കഴിഞ്ഞ പിന്നെ അതിനെക്കുറിച്ചൊരു സംസാര രീതിയിലാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, മുല്ലപ്പെരിയാർ സേവ് മുല്ലപ്പെരിയാർ ഡാം എന്നുള്ളൊരു സംഭവം വെച്ചുകൊണ്ട് ഞാൻ ഓൾ ഇന്ത്യ പോകാമെന്ന് കരുതി. കാരണം കേരളത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു കാര്യമല്ല അത്. കാരണം നമ്മുടെ ജീവന് അപായം തന്നെ. കാരണം അമ്പത് വർഷം വരെയുള്ള കാലാവധിയുള്ള സാധനം ഇപ്പോൾ എത്ര നൂറ്റി ഇരുപത്താറ് വർഷത്തോളമായി. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മാക്സിമം എല്ലാ ഏരിയയിലും കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. മാക്സിമം നിങ്ങൾക്ക് ഞാൻ പോകുന്ന എല്ലാ ഏരിയയും കവർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, എനിക്ക് ഭക്ഷണം കഴിക്കണം, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.